എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഫോക്കസ് ഓൺ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തുള്ള എല്ലാവരെയും ഒരുപോലെ കണ്ണുനീരിലാഴ്ത്തിയ ഒരു ദുരന്ത വാർത്തയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിന് Air India flight A I one seventy one Boeing Dreamliner seven eight seven അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട വിമാനം ടേക്ക് ഓഫ് ചെയ്ത ശേഷം അടുത്തുള്ള M B B S hostel മതിൽ പൊളിച്ച് കത്തിയമർന്നത്.
At this time, you are free to try out those larger electronics for takeoff. Set time is Wi-Fi enabled if you have electronic devices capable of Wi-Fi, simply log on to the internet using your browser and follow the prompts.
യാത്രക്കാരും ക്രൂ അംഗങ്ങളും പിന്നീട് ഹോസ്റ്റലിലും എല്ലാവരും ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയാറോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. മരണപ്പെട്ട എല്ലാവരുടെയും ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അതുകൂടാതെ എം ബി ബി എസ് ഹോസ്റ്റലിലുണ്ടായിരുന്ന നിരവധി പേർക്ക് പലതരത്തിലുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ഈ അപകടം Boeing seven eight seven dream ലൈനറിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ പ്രധാന തകർച്ചയാണ്. അപകടത്തിന്റെ കാരണങ്ങൾക്കുള്ള അന്വേഷണം നടന്നു വരികയാണ്. അപകട കാരണത്തെ പറ്റിയോ അല്ലെങ്കിൽ എയർ ഇന്ത്യ വിമാനത്തെ പറ്റിയുള്ള അഭിപ്രായം പറയാനോ അല്ല ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഏതൊരു അപകടം നടന്നാലും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ് പ്രാധാന്യം. വിമാനമെന്നല്ല, ഏത് വാഹനവും ഏത് സമയത്തും അപകട സാധ്യതയുള്ളതാണ്. പഴയതിലും ഒരുപാട് പരിഷ്കാരങ്ങൾ എയർ ഇന്ത്യ സർവീസ് പുതുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ അപകടത്തെ തുടർന്ന് ഒരുപാട് ബുക്കിംഗ് ക്യാൻസലേഷൻ ചെയ്യുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആളുകൾക്ക് ഭയമുണ്ടായതുകൊണ്ടാകാം കാരണം. വർഷങ്ങളായി എത്ര നല്ല സർവീസ് നടത്തിയാലും ഒരു തവണ മിസ്റ്റേക്ക് പറ്റിയാൽ തന്നെ പിന്നെ അതുവരെ നടത്തിയതെല്ലാം അപ്രസക്തമാകുന്നു എന്നത് തന്നെ മറ്റൊരു കാരണം. എന്തായാലും ഞങ്ങൾ ഈ മാസം പതിനാറാം തീയതി രാവിലെ എട്ടിരുപത്തഞ്ചിന് കൊച്ചിൻ ദമാം എയർ ഇന്ത്യ എക്സ്പ്രസിൽ ദമാമിലേക്ക് വന്നത് സുരക്ഷിതമായ യാത്രയായിരുന്നു. നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും വിമാനയാത്ര നടത്തിയവരും ഇനി വിമാനത്തിൽ കയറാനുള്ളവരും ദൂരെ നിന്നും കണ്ടിട്ടുള്ളവരുമൊക്കെ ആയിരിക്കുമല്ലോ. എന്തായാലും വിമാനത്തിന്റെ പ്രവർത്തനങ്ങളെ പറ്റി എനിക്ക് കിട്ടിയ ചെറിയ അറിവ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ വിമാനത്തിന്റെ ഷേപ്പ് പറക്കാൻ പാകത്തിനുള്ള ചിറകുകളും അന്തരീക്ഷത്തിൽ കൂടി വേഗത്തിൽ അന്തരീക്ഷത്തെ മുറിച്ച് കടന്നു പോകുവാൻ പാകത്തിനുള്ള ഷേപ്പിലാണ് വിമാനം നിർമ്മിച്ചിരിക്കുന്നത്.
At this time, you are free to drag out those large electronic for takeoff. Set time is Wi-Fi enabled if you have electronic devices capable of Wi-Fi, simply log on to the internet using your browser and follow the prompts.
ഒരു വിമാനം വെറുമൊരു യന്ത്രമല്ല. ഓരോ ഭാഗവും നിർണായക പങ്ക് വഹിക്കുന്ന ശ്രദ്ധാപൂർവം രൂപകൽപ്പന ചെയ്ത ഒരു സംവിധാനമാണ്. ഒരു ചെറിയ സ്വകാര്യ ജെറ്റായാലും ഒരു വലിയ വാണിജ്യ വിമാനമായാലും എല്ലാ വിമാനങ്ങളും സുഗമമായും സുരക്ഷിതമായും പറക്കാൻ അനുവദിക്കുന്ന അതേ അടിസ്ഥാന ഘടകങ്ങൾ പങ്കിടുന്നു. ഒരു വിമാനത്തിന്റെ കാതലായ ഭാഗത്ത് അഞ്ച് പ്രധാന ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ഫ്യൂസേജ്, ചിറകുകൾ, empennage, tail section, landing gear, power plant എന്നിവയാണ്. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് ഫ്യൂസേജ്. വിമാനത്തിന്റെ പ്രധാന ബോഡിക്ക് ഫ്യൂസേജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ cockpit, passenger cabin, cargo hold എന്നിവയുണ്ട്. ജനലുകളും വാതിലുകളുമെല്ലാം ഫ്യൂസേജിന്റെ ഭാഗമാണ്. പുറത്തുള്ള വെളിച്ചം കിട്ടാനും പുറത്തുള്ളവരെ അകത്തുനിന്ന് കാണുവാനുമായി ജനലുകളും വിമാനത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വാതിലുകളും അതുപോലെ എമർജൻസി വാതിലുകളും ഈ ഫ്യൂസേജിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ പറന്നുയരുമ്പോഴും താഴുമ്പോഴും വിമാനത്തിന്റെ ഭാരം താങ്ങുന്നത് ലാൻഡിംഗ് ഷോക്ക് ആഗിരണം ചെയ്യുന്നതിന് ലാൻഡിംഗ് ഗിയർ സഹായിക്കും. ഇതും ഫ്യൂസേജിന്റെ ഭാഗമാണ്. ഇനിയുള്ളത് വിമാനത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള ചിറകുകളാണ്. ഒരു വിമാനത്തിന്റെ ചിറകുകൾ സ്ഥിതി ചെയ്യുന്ന നിയന്ത്രണ പ്രതലങ്ങളാണ് എയിലറോണുകൾ. വിമാനത്തിന്റെ റോൾ നിയന്ത്രിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം എയിലറോണുകൾക്കാണ്. പൈലറ്റ് കൺട്രോൾ നുകം ഇടത്തോട്ടോ വലത്തോട്ടോ നീക്കുമ്പോൾ എയിലറോണുകൾ മുകളിലേക്കോ താഴേക്കോ നീങ്ങുന്നു. ഇത് വിമാനം ആവശ്യമുള്ള ദിശയിലേക്ക് ഉരുളാൻ ഇടയാക്കും. ഒരു ചിറകിൽ ലിഫ്റ്റ് കൂട്ടുകയും മറുവശത്തെ ലിഫ്റ്റ് കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് എയിലറോണുകൾ പ്രവർത്തിക്കുന്നു. ഇത് വിമാനം ഉരുളാൻ ഇടയാക്കും. എയിലറോണുകൾ എല്ലായ്പ്പോഴും ജോഡികളായി ഉപയോഗിക്കുന്നു. ഓരോ ചിറകുകളിലും നിയന്ത്രണ നുകം വഴി പൈലറ്റ് പ്രവർത്തിപ്പിക്കും. മറ്റൊന്ന് ലംബവും തിരശ്ചീനവുമായ സ്റ്റെബിലൈസറുകളാണ്. വിമാനത്തിന്റെ ടെയിൽ വിഭാഗത്തിന്റെ നിർണായക ഘടകങ്ങളാണ്. വെർട്ടിക്കൽ സ്റ്റെബിലൈസർ യാ പക്ഷത്തിൽ സ്ഥിരത നൽകുന്നു. അതേസമയം തിരശ്ചീന സ്റ്റെബിലൈസർ പിച്ച് അക്ഷത്തിൽ സ്ഥിരത നൽകുന്നു. ലംബ സ്റ്റെബിലൈസർ വിമാനത്തിന്റെ പിൻഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ലംബ ഫിൻ ആണ്. അതേസമയം തിരശ്ചീന സ്റ്റെബിലൈസർ വിമാനത്തിന്റെ വാലിൽ സ്ഥിതി ചെയ്യുന്ന തിരശ്ചീന ചിറകുകളാണ്. റഡാർ ലംബ സ്റ്റെബിലൈസറിൽ ഘടിപ്പിച്ചിരിക്കുന്നു. അത് വിമാനത്തിന്റെ യാവ് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. അതേസമയം എലവേറ്റർ തിരശ്ചീന സ്റ്റെബിലൈസറിൽ ഘടിപ്പിച്ച് വിമാനത്തിന്റെ പിച്ച് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു.
At this time, the operator should carry out those large electronics for takeoff.
സുരക്ഷിതവും കാര്യക്ഷമവുമായ ഫ്ലൈറ്റിന് സ്റ്റെബിലൈസറുകളുടെ ശരിയായ പരിപാലനവും പ്രവർത്തനവും അത്യാവശ്യമാണ്.
Descent stand by enable if you have electronic devices capable of bicycle and automobile browser the
സമയത്ത് വിമാനത്തിന്റെ സ്ഥിരതയും നിയന്ത്രണവും നിലനിർത്തുന്നതിൽ സ്റ്റെബിലൈസറുകൾ നിർണായകമാണ്. ഇനി നാം കേട്ടിട്ടുള്ള മറ്റൊന്നാണ് ബ്ലാക്ക് ബോക്സ്. വിമാനത്തെ സംബന്ധിച്ചിടത്തോളം ബ്ലാക്ക് ബോക്സ് വെറും ഒരു ഉപകരണം മാത്രമല്ല, ഒരു കേസിൽ പാക്ക് ചെയ്ത രണ്ട് ഘടകങ്ങളാണ്. ഒന്നാമത്തേത് ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറാണ്. രണ്ടാമത്തേത് cockpit voice recorder. F T ആറിൽ ഫ്ലൈറ്റിന്റെ ടെക്നിക്കൽ ഡാറ്റകളാണ് റെക്കോർഡ് ചെയ്യുക. സ്പീഡ്, ഉയരം, എഞ്ചിന്റെ കാര്യക്ഷമത, നാവിഗേഷൻ വിശദാംശങ്ങൾ തുടങ്ങി ടെക്നിക്കൽ ഡാറ്റകളാണ് ഇതിൽ റെക്കോർഡ് ചെയ്യുക. അതിനാൽ ഇത്തരം കാരണങ്ങളാണോ അപകടത്തിലേക്ക് നയിച്ചതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതാണ് കോക്പിറ്റ് വോയിസ് റെക്കോർഡർ. പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങളും ഫ്ലൈറ്റ് ഡെക്കിലെ മറ്റ് ശബ്ദങ്ങളുമെല്ലാം റെക്കോർഡ് ചെയ്യുക സി വി ആറിലാണ്. ഈ റെക്കോർഡറുകൾക്ക് ഇരുപത്തഞ്ച് മണിക്കൂർ ഫ്ലൈറ്റ് ഡാറ്റയും രണ്ട് മണിക്കൂറുള്ള വോയിസ് റെക്കോർഡിംഗും സൂക്ഷിച്ചു വെക്കാനുള്ള ക്ഷമതയുമുണ്ട്. അതിനാൽ വിമാന അപകടം നടക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടെ അന്വേഷിക്കുക ബ്ലാക്ക് ബോക്സിനെയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിന്റെ പൂർണ്ണമായ ചിത്രം നൽകാൻ ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക. സാങ്കേതിക തകരാറാണോ അല്ലെങ്കിൽ മാനുഷിക പിഴവാണോ അപകടത്തിന്റെ കാരണമെന്ന് അതിലൂടെ കണ്ടെത്താൻ കഴിയും. കൂടാതെ സുരക്ഷാ പ്രോട്ടോകോളുകൾ മെച്ചപ്പെടുത്താനും ഭാവിയിൽ സമാനമായ അപകടങ്ങൾ ഇല്ലാതിരിക്കുവാനും ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങൾ സഹായിക്കും. എക്കാലത്തെയും മികച്ച കണ്ടുപിടുത്തങ്ങളിലൊന്നാണ് വിമാനങ്ങൾ. നമ്മുടെ യാത്ര, ബിസിനസ്, സാധനങ്ങൾ കൊണ്ടുപോകൽ രീതികളെ അവ മാറ്റിമറിച്ചു. ഇനി എങ്ങനെയാണ് ഒരു വിമാനം അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളത് എന്നുകൂടി ചുരുക്കി പറയാം. വിമാനത്തിന്റെ ചിറകിലുള്ള ഫ്ലാപ്പുകൾക്ക് തകരാറ് സംഭവിച്ചാൽ അപകടത്തിന് കാരണമാകും. വിമാനത്തിന്റെ ചിറകിന് ചുറ്റുമുള്ള കാറ്റിന്റെ ഗതിയെ മാറ്റുകയാണ് ഫ്ലാപ്പുകൾ ചെയ്യുന്നത്. അഞ്ച് മുതൽ പതിനഞ്ച് ഡിഗ്രി വരെ ചലിപ്പിക്കാൻ കഴിയുന്ന ഫ്ലാപ്പുകൾ വിമാനത്തിന്റെ ടേക്ക് ഓഫ്, ലാൻഡിംഗ് സമയങ്ങളിലാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. കാറ്റിനെ നിയന്ത്രിച്ച് വിമാനത്തിന്റെ ഗതിയെ നിയന്ത്രിക്കുന്നത് ഈ ഭാഗമാണ്. മറ്റൊരു സാധ്യത പക്ഷികൾ ഇടിക്കുമ്പോഴുള്ള അപകടമാണ്. പക്ഷികൾ ഇടിക്കുന്നത് മൂലം വിമാനത്തിന്റെ എഞ്ചിനുകൾക്ക് തകരാർ സംഭവിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ലെന്നാണ് എയർ ഇന്ത്യ വിമാനത്തിന്റെ തകരാറുകൾക്കുള്ള കാരണങ്ങൾ പൈലറ്റുമാർ കണ്ടെത്തിയിരിക്കുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ ടേക്ക് ഓഫ് കുറ്റമറ്റതായിരുന്നെന്നും എന്നാൽ പിന്നീട് താഴേക്ക് വന്നതിന് കാരണം എഞ്ചിനുകൾക്ക് പവർ നഷ്ടപ്പെട്ടതാകുമെന്നും മുൻ പൈലറ്റായ സൗരഭ് പാട്ന ചൂണ്ടിക്കാട്ടുന്നു.
At this time, the operator carry out those large electronics for takeoff. Descent stand by enable if you have electronic devices capable of bicycle and automobile browser the
അതേസമയം പക്ഷികൾ ഇടിക്കുന്നത് മൂലം രണ്ട് എഞ്ചിനുകളും തകരാനുള്ള സാധ്യത വിദൂരമാണെന്ന് Airline Pilots Association of India president Sam Thomas അഭിപ്രായപ്പെട്ടു.
മറ്റൊന്ന് ലാൻഡിംഗ് ഗിയറിന്റെ സ്ഥാനമാണ്. എയർ ഇന്ത്യ വിമാനത്തിന്റെ ലാൻഡിംഗ് ഗിയർ താഴ്ന്ന നിലയിലായിരുന്നു. ടേക്ക് ഓഫിന് ശേഷം ഇത് വിമാനത്തിന്റെ അടിഭാഗത്തേക്ക് ഉള്ളിലേക്ക് ഉയർത്തി വെക്കേണ്ടതുണ്ട്. യാത്രക്കിടയിൽ ലാൻഡിംഗ് ഗിയർ പുറത്തു കാണുന്നത് അപകടകരമാണെന്നും പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടും. വിമാനത്തിന് മുന്നോട്ട് കുതിക്കാനുള്ള ശേഷി നഷ്ടപ്പെട്ടത് എഞ്ചിനുകളുടെ പ്രവർത്തനം നിലച്ചതാണെന്നാണ് വിദഗ്ധർക്കിടയിലുള്ള പൊതുവായ അഭിപ്രായം. എന്നാൽ രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തനം നിലയ്ക്കുന്നത് എങ്ങനെയെന്ന് ചോദ്യം ഉയരുന്നുണ്ട്. പക്ഷികൾ ഇടിച്ചാൽ യന്ത്രത്തിന് തകരാർ സംഭവിക്കാം, ഇന്ധനം മലിനമായാലും ഇത് സംഭവിക്കാം. എന്നാൽ ഇത് രണ്ടും അസാധാരണമായി മാത്രം സംഭവിക്കുന്നതാണ്. ഇതാണ് അപകടത്തിന് കാരണമെങ്കിൽ അത് അവിശ്വസനീയമാണെന്നും പരിചയസമ്പന്നരായ പൈലറ്റുമാർ ചൂണ്ടിക്കാട്ടും. എന്തായാലും എയർ ഇന്ത്യ വിമാനത്തിന് സംഭവിച്ചതുപോലെ ഇനിയൊരു അപകടവും സംഭവിക്കാതിരിക്കട്ടെ. അതുപോലെ എയർ ഇന്ത്യ സർവീസുകളുടെ പല പോരായ്മകളും നാം ഇതിനു മുന്നേ കേട്ടിട്ടുണ്ട്. ആ പോരായ്മകളൊക്കെ പരിഹരിച്ച് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാന സർവീസായി എയർ ഇന്ത്യ വിമാന സർവീസ് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ അപകടത്തെ തുടർന്ന് എയർ ഇന്ത്യ വിമാന സർവീസുകൾ പലതും നിർത്തിവെച്ചിട്ടുണ്ട്. പരിശോധനകൾ നടത്തി മികച്ച സർവീസ് നടത്തുവാനായി ക്രമീകരണങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.